തെന്നിന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ പ്രകമ്പനം സൃഷ്ടിച്ച താരറാണിയായിരുന്നു സിൽക്ക് സ്മിത. എന്നാൽ അവരുടെ ജീവിതം സിനിമയേക്കാൾ ദുരന്തപൂർണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് മുപ്പത്തിയാറാം വയസ്സിൽ ആത്മഹത്യ ചെയ്ത സിൽക്ക് സ്മിതയുടെ മരണം ഇന്നും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് സുഹൃത്തായ അനുരാധയെ തേടിയെത്തിയ ഫോൺ കോളിന്റെ ഓർമ്മകൾ ആ ദുരന്തത്തിന് പിന്നിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. തെന്നിന്ത്യൻ സിനിമയിൽ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ വ്യക്തിത്വമാണ് സിൽക്ക് സ്മിത. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തന്റെ സൗന്ദര്യവും ആകർഷകമായ അഭിനയവും കൊണ്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഈ നടി സിനിമയുടെ ഗ്ലാമർ ലോകത്ത് വളരെ പെട്ടെന്നാണ് ഉയരങ്ങളിലെത്തിയത്. എന്നാൽ ഈ താരത്തിളക്കത്തിന് പിന്നിൽ ആരും കാണാത്ത ഒരു ദുരന്ത ജീവിതം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തന്റെ ചെന്നൈയിലെ അപ്പാർട്ട്മെന്റിൽ സാരിയിൽ തൂങ്ങി മരിച്ച നിലയിൽ അവരെ കണ്ടെത്തുകയായിരുന്നു. മുപ്പത്തി ആറാം വയസ്സിൽ ജീവിതം അവസാനിപ്പിക്കാനുള്ള അവരുടെ തീരുമാനം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഒരുപാട് സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകളുമായി മുന്നോട്ട് പോയൊരു കലാകാരി എന്തിനീ കടുങ്കൈ ചെയ്തു എന്ന ചോദ്യത്തിന് ഇന്നും വ്യക്തമായ ഉത്തരമില്ല. സിൽക്ക് സ്മിതയുടെ വളരെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകയുമായിരുന്ന നൃത്ത കലാകാരി അനുരാധ ഇരുവരും തമ്മിൽ സിനിമാ ലോകത്ത് സാധാരണ കാണാത്ത ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. സിൽക്കിന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും അനുരാധയോട് തുറന്നു പറയുന്നുണ്ടായിരുന്നു. ആ സൗഹൃദമാണ് സിൽക്കിന്റെ മരണത്തിലെ ദുരൂഹത കൂടുതൽ ആഴത്തിലാക്കുന്നത്. സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്യുന്നതിന് തലേ ദിവസം, അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാത്രി ഒൻപതരയോടെ സിൽക്ക് സ്മിത അനുരാധയെ ഫോണിൽ വിളിച്ചു. വളരെ അടിയന്തരമായി സംസാരിക്കാനുണ്ടെന്നും തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് ഉടൻ വരാമോ എന്നും അവർ അനുരാധയോട് ചോദിച്ചു. എന്നാൽ അപ്രതീക്ഷിതമായ ആ ഫോൺ കോൾ കേട്ടപ്പോൾ അനുരാധയ്ക്ക് വലിയ കാര്യമൊന്നും തോന്നിയില്ല. വീട്ടിൽ കുറച്ച് പണികൾ ഉള്ളതിനാൽ നാളെ വന്നാൽ മതിയോ എന്ന് അനുരാധ തിരിച്ചു ചോദിച്ചു. രാവിലെ മക്കളെ സ്കൂളിൽ വിട്ട ശേഷം വന്നോളാമെന്ന് അനുരാധ പറഞ്ഞപ്പോൾ സിൽക്കും അത് സമ്മതിച്ചു. വിളിച്ച രാത്രി തന്നെ ഞാൻ അവിടെ എത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു, പിന്നീട് അനുരാധ ഒരു അഭിമുഖത്തിൽ വേദനയോടെ പറഞ്ഞു. ആ ഒരു ഒറ്റ രാത്രി സിൽക്ക് സ്മിതയെ മരണത്തിലേക്ക് നയിച്ച ചിന്തകൾക്ക് കൂടുതൽ ശക്തി നൽകിയിരിക്കാമെന്ന് അനുരാധ വിശ്വസിക്കുന്നു. പിറ്റേന്ന് രാവിലെ അനുരാധയെ തേടിയെത്തിയ സിൽക്ക് സ്മിതയുടെ മരണ വാർത്തയാണ്. ആ ഫോൺ കോളിന് പിന്നിലെ അടിയന്തര സ്വഭാവം അനുരാധ തിരിച്ചറിഞ്ഞില്ല. ആ കോൾ ഒരു സഹായത്തിനുള്ള അഭ്യർത്ഥനയായിരുന്നു, അവസാനത്തെ വിളിയായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ എല്ലാം വൈകിപ്പോയിരുന്നു. മരണത്തിന് നാല് ദിവസം മുമ്പ് സിൽക്ക് സ്മിത അനുരാധയുടെ വീട്ടിൽ വന്നിരുന്നതായി അവർ ഓർക്കുന്നു. അന്ന് കുറെ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചിരുന്നു. തന്റെ വിഷമങ്ങൾ സിൽക്ക് തുറന്നു പറയാൻ ശ്രമിച്ചിരുന്നു എന്ന ചോദ്യം അനുരാധയുടെ മനസ്സിൽ ഒരു തീരാ വേദനയായി അവശേഷിക്കുന്നു. സിൽക്ക് സ്മിതയുടെ ജീവിതം എപ്പോഴും ഒരു രഹസ്യമായിരുന്നു. സിനിമാ ലോകത്തെ തിരക്കിട്ട ജീവിതവും വ്യക്തിപരമായ പ്രശ്നങ്ങളും അവരെ തളർത്തിയിരുന്നിരിക്കാം. സിനിമയിൽ നിന്ന് ലഭിച്ച പ്രശസ്തിയും പണവും അവർക്ക് വലിയ സന്തോഷം നൽകിയിരുന്നില്ല. സാമ്പത്തിക പ്രശ്നങ്ങളാണ് സിൽക്കിന്റെ ആത്മഹത്യക്ക് പിന്നിലെ പ്രധാന കാരണമെന്ന് ചിലർ പറയുന്നു. നിർമ്മാതാവായും അഭിനയത്തിലും അവർക്ക് വലിയ പരാജയങ്ങൾ നേരിട്ടിരുന്നു. ചില സാമ്പത്തിക ഇടപാടുകളും പ്രതിസന്ധികൾ സൃഷ്ടിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വ്യക്തിപരമായ ബന്ധങ്ങളിലെ പരാജയങ്ങളും അവരെ മാനസികമായി തളർത്തിയിരിക്കാം. വിവാഹ ജീവിതം പരാജയപ്പെട്ടതും ബന്ധങ്ങളിൽ നിന്ന് നേരിട്ട ഒറ്റപ്പെടലും സിൽക്കിന്റെ ജീവിതത്തിൽ കനത്ത ആഘാതമുണ്ടാക്കി.
സിൽക്ക് സ്മിത മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിരുന്നു. അതിൽ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും തന്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ലെന്നും എഴുതിയിരുന്നതായി പോലീസും മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ആ കുറിപ്പിന്റെ ഉള്ളടക്കം ഇന്നും ഒരു പൂർണ്ണ രഹസ്യമാണ്. സിനിമ സിനിമയിലെ പലരും സിൽക്കിനെ ചൂഷണം ചെയ്തിരുന്നതായി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അവരുടെ ലാളിത്യവും നിഷ്കളങ്കതയും പലരും മുതലെടുത്തു. ഇത് അവരെ വലിയ മാനസിക സംഘർഷത്തിലാക്കി. താരപ്പട്ടികയിൽ നിന്ന് ഒറ്റപ്പെട്ട ഒരു ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു അനുരാധ. സിൽക്ക് സ്മിതയുടെ ആത്മഹത്യ തമിഴ് സിനിമാ ലോകത്ത് വലിയ ഞെട്ടലുണ്ടാക്കി. അവരുടെ മരണത്തെക്കുറിച്ച് പിന്നീട് പല ചർച്ചകളും നടന്നു. എന്നാൽ ആരും വ്യക്തമായ ഒരു കാരണം നൽകിയില്ല. മരണം സംഭവിച്ചതിന് ശേഷം അനുരാധ തന്റെ വേദന പങ്കുവച്ചിരുന്നു. ഞാൻ ഒരുപക്ഷെ ആ രാത്രി തന്നെ അവിടെ എത്തിയിരുന്നെങ്കിൽ അവൾക്ക് കുറച്ച് സമാധാനമെങ്കിലും നൽകാൻ എനിക്ക് കഴിയുമായിരുന്നു, അനുരാധ പറയുന്നു. ഈ ഈ കുറ്റബോധം അനുരാധയെ വർഷങ്ങളോളം വേട്ടയാടി. സിൽക്ക് സ്മിതയുടെ ജീവിതം സിനിമയിലും പുറത്തും ഒരുപോലെ ദുരന്തപൂർണമായിരുന്നു. സിനിമയിലെ ഗ്ലാമർ വേഷങ്ങൾക്കപ്പുറം ഒരു സാധാരണ സ്ത്രീയുടെ ദുരിതങ്ങളും വിഷമങ്ങളും എല്ലാം അവർ അനുഭവിച്ചിരുന്നു.